സംസ്ഥാനത്ത് പുതുവർഷ പുലരിക്ക് ശേഷമുണ്ടായ കലാപങ്ങളുടെയും സംഘർഷങ്ങളുടെയും കാരണം മുഖ്യമന്ത്രിയുടെ പിടിവാശിയും ധിക്കാരപൂർണവുമായ നിലപാടാണെന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. പ്രശ്നം സങ്കീർണമാക്കിയത് സർക്കാരാണെന്ന് കുറ്റപ്പെടുത്തിയ എൻ എസ് എസ് ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരെ കടന്നാക്രമിക്കാൻ മന്ത്രിമാരും സി പി എം സംസ്ഥാന സെക്രട്ടറിമാരും നടത്തുന്ന ശ്രമങ്ങൾ അങ്ങേയറ്റം അപലപനീയമാണ്. വിമർശനങ്ങൾ പരിശോധിച്ച് തെറ്റുകൾ തിരുത്തുന്നതിന് പകരം വിമർശകരെ ഭീഷണിപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. പെരുന്നയ്ക്കും സുകുമാരൻ നായർക്കും കട്ട സപ്പോർട്ടുമായാണ് ഇപ്പോൾ ഉമ്മൻചാണ്ടി ആഞ്ഞടിക്കുന്നത്. എൻ എസ് എസും ഉമ്മൻചാണ്ടിയും പഴയ പിണക്കമൊക്കെ മറന്ന് വീണ്ടും ഒന്നാകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. കഴിഞ്ഞ യു ഡി എഫ് മന്ത്രിസഭയുടെ കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടിയുമായി കട്ട കലിപ്പിലായിരുന്നു പെരുന്നയിലെ പോപ്പ്. ആദ്യമത് ചെന്നിത്തലയുടെ പേരിലായിരുന്നു. ചെന്നിത്തലയെ മുഖ്യമന്ത്രിയാക്കാൻ സുകുമാരൻ നായർ കളിച്ചോ എന്ന് ഉമ്മൻചാണ്ടിക്കൊരു സംശയം. പിന്നെ ചെന്നിത്തലയുടെ കയ്യിലിരിപ്പ് കൊണ്ട് സുകുമാരൻ നായരുമായി ഉള്ള ബന്ധവും കളഞ്ഞു. പിന്നെ യു ഡി എഫിനോട് പരസ്യമായി പെരുന്ന പോരിന് വിളിച്ചു. ഒടുവിലിപ്പോൾ മഞ്ഞുരുകി ലാഹ്യത്തിലായില്ലെങ്കിൽ പെരുന്നയെ മൊത്തത്തിൽ ബി ജെ പി അടിച്ചുകൊണ്ടുപോകുമെന്ന സ്ഥിതിയിലേക്കാണ്. ഉമ്മൻചാണ്ടിയല്ലേ കക്ഷി, ഇനി ബാക്കി തിരുവഞ്ചൂര് നോക്കും. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനും വർഗീയ ചേരിതിരിവുണ്ടാക്കാനും പോയത് എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയല്ല, അത് മുഖ്യമന്ത്രിയും സർക്കാരുമാണെന്ന് പൊതുസമൂഹത്തിന് ബോധ്യമായതാണ്. മന്നത്ത് പത്മനാഭന്റെ കാലം മുതൽ സമുദായം സൗഹാർദ്ദത്തിനായി നിലകൊണ്ട എൻ എസ് എസ് വർഗീയത പ്രചരിപ്പിക്കാനാണ് ശ്രമിക്കുന്നതെന്ന കോടിയേരിയുടെ നിലപാട് സ്വന്തം പരാജയം മറച്ചുവെക്കാനുള്ള ഗൂഢതന്ത്രമാണ്. സമാധാനപൂർണമായി ഇത്രയും കാലം നടന്ന ശബരിമല തീർത്ഥാടനം കലുഷിതമാക്കിയതിന്റെ ഉത്തരവാദിത്വം മുഖ്യമന്ത്രിക്കും സി പി എമ്മിനുമാണ്. എതിർക്കുന്നവരെയെല്ലാം ആർ എസ് എസുകാരായി ചിത്രീകരിക്കാനുള്ള സി പി എം തന്ത്രം കേരളത്തിൽ വിലപ്പോകില്ല എന്നും ഉമ്മൻചാണ്ടി പറഞ്ഞു. മുൻപ് വനിതാ മതിലിന്റെ സമയത്ത് ഉമ്മൻചാണ്ടി എൻ എസ് എസിനായി രംഗത്തെത്തിയിരുന്നു. വനിതാ മതിലിനെ എൻ എസ് എസ് എതിർക്കുന്നത് ആർ എസ് എസിനെ സഹായിക്കാനാണ് എന്ന് പറയുന്നതിന്റെ സത്യവും ജനങ്ങൾക്ക് മനസ്സിലാകും. ശബരിമലയിൽ സുപ്രീം കോടതി വിധി വന്നപ്പോൾ മുതൽ വിശ്വാസ സംരക്ഷണത്തിനും ആചാരാനുഷ്ഠാനങ്ങളുടെ നിലനിൽപ്പിനും വേണ്ടി നിലകൊണ്ട എൻ എസ് എസ് വർഗീയ വനിതാ മതിലിനെ എതിർക്കുന്നത് പ്രഖ്യാപിത നയത്തിന്റെ ഭാഗമാണെന്ന് എല്ലാവർക്കും അറിയാമെന്നായിരുന്നു അന്ന് ഉമ്മൻചാണ്ടി പ്രതികരിച്ചിരുന്നത്. എൻ എസ് എസിന്റെ അഭ്യർത്ഥന പ്രകാരം ദേവസ്വം ബോർഡ് ഭരണഘടനാ സമിതിയുടെ കാലാവധി അഞ്ച് വർഷത്തിൽ മൂന്ന് വർഷമായി വെട്ടിക്കുറച്ചത് ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തായിരുന്നു. ഈ സാഹചര്യത്തിൽ എൻ എസ് എസിനെ കയ്യിലെടുത്ത് ഉമ്മൻചാണ്ടി ഒത്താൽ ഒരു കളി കളിക്കും. ന്യൂസ് ഡെസ്ക് Malayali Vartha.